ഭക്ഷണം കഴിക്കാൻ പോലും മാർഗമില്ല. തൊട്ടടുത്തുള്ള റൂമിലെ ആളുകളാണ് ഇപ്പോൾ ഈ നേരത്തേക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നത്. നോക്കാനാരും ഇല്ലാത്തതുകൊണ്ട് ഒറ്റക്കാണ് ഇവിടെ. കഴിയാവുന്ന എന്തെങ്കിലും സഹായം എല്ലാവരും ചെയ്ത് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ പേര് ഉണ്ണികൃഷ്ണനാണ്, സ്വദേശം വൈപ്പിൻ. ഞാനിപ്പോൾ ഈ അമൃത ഹോസ്പിറ്റലിൽ ഒരു മൂന്ന് മാസം മുന്നേ അഡ്മിറ്റ് ആയതാണ്. എൻ്റെ ഒരു കാല് ഷുഗർ വന്നിട്ട് മുറിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ കാലിലും ഒരു ചെറിയ മുറിവ് വന്നു, അത് ഇൻഫെക്ഷനായി. സർജറി ചെയ്ത് ഏകദേശമൊക്കെ മുറിവ് ഉണക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കാണെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ട് ഈ കാലിൻ്റെ മുറിവ് ഉണങ്ങുന്നില്ല. അപ്പോൾ അവർ വാക്വം മെഷീൻ വെച്ചിട്ടാണ് ഉണക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് ഒരു ആഴ്ചയോളം പതിനയ്യായിരം രൂപയോളം അതിന് തന്നെ ചിലവുണ്ട്. ഹോസ്പിറ്റലിൽ ഒന്നര മാസത്തോളം അഡ്മിറ്റായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിലേക്ക് പോകാനായിട്ട് മാർഗമില്ല, വീടുമില്ല, അച്ഛനും അമ്മയും ആരും ഇല്ലാത്തതാണ്. ഹോസ്പിറ്റലിൻ്റെ ഗസ്റ്റ് ഹൗസിലാണ് നിൽക്കുന്നത്. ഒരു മാസമായിട്ട് പന്ത്രണ്ടായിരം രൂപയോളം വാടക കൊടുക്കാനുണ്ട്.
പ്രിയമുള്ളവരെ, റഫീഖാണ്. ഞാനിപ്പോൾ അമൃത ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തുള്ള ഗായത്രി റെസ്റ്റ് ഹൗസിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ കൂടെയുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഈ ചേട്ടൻ ഒരു മാസത്തോളം അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഒരു സഹായത്തിന് പോലും ആരും ഇല്ലാത്ത അവസ്ഥയാണ്.
സഹോദരങ്ങളില്ല, അച്ഛനില്ല, അമ്മയില്ല. ഇവിടുന്ന് ഹോ- ഇവിടുന്ന് ഇറക്കി വിട്ടാൽ പോയി കിടക്കാൻ ഒരു റൂം പോലുമില്ല. വീഡിയോ കാണുന്നവർ പരമാവധി എല്ലാവരും ഈ ചേട്ടനെ ഒന്ന് സഹായിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.